മോദി ഗവൺമെൻറ് എന്ന് പറയുന്ന ആ ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷമായാലും ഇന്ത്യ മുന്നണിയായാലും അവർ പറയുന്നത് ഇനി ജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമായി മാറും, അല്ലെങ്കിൽ മാറ്റും എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. മറ്റ് മതസ്ഥർക്ക്, ജാതിക്കാർക്ക് ഇവിടെ താമസിക്കാൻ, ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാവുമെന്നാണ്. ഒരു bjp സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഉപരി ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അത്തരം വാദഗതികൾ എന്താണ്, എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, നോക്കി കാണുക വേണ്ട, ഇവിടുത്തെ ജനങ്ങളത് കണ്ടു കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിൽ, ഇത് രണ്ടായിരത്തി പതിനാലിൽ എന്താ പറഞ്ഞത്, വന്നു കഴിഞ്ഞാൽ രക്തപ്പുഴ ഒഴുകുന്നു. ഞാൻ ഈ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിൽ എന്തെങ്കിലും മതപരമായൊരു ലഹള നടന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒരു പ്രാവശ്യം പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു വിഷയവും ഇല്ല, ഒരു വിഷയവുമില്ല. പറയൂ, എവിടെയെങ്കിലും ഒരു ഇസ്ലാം മതവിശ്വാസിയോ ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയോ, അഫ്കോഴ്സ് ഈ ഒറ്റപ്പെട്ട സംഭവം നടക്കും, ട്രെയിനിൽ പോകുന്ന ഒരാളെ മൊളസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് അവൻ ക്രിമിനലാണ് വ്യക്തി. അല്ലാതെ കൂട്ടത്തോടെ ഒരു ഗവൺമെൻറ് വിചാരിച്ച് അവിടെ പോയി ഒന്നും നടക്കുന്നില്ല. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം നിങ്ങളുടെ മനസ്സിൽ കൂടി പോകുന്നൊരു വിഷയം ഞാൻ എടുത്തിട്ട് തരാം. മണിപ്പൂർ പോയില്ലേ? മണിപ്പൂർ എന്താണ്?
ചോദി ചോദിക്കാൻ വന്ന കാര്യം
അല്ല, ചോദിക്കരുത്, കാരണം ഞാൻ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്ന ആളാ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടിട്ട് തന്നെ. എന്താണ് മണിപ്പൂരിൽ സംഭവിച്ചത്? സിമ്പിളാണ്. മണിപ്പൂർ രാജ്യത്തിൻ്റെ രണ്ട് വശങ്ങളാണ്, മലമ്പ്രദേശവും അതിനകത്തുള്ള സിറ്റി പ്രദേശവും. ഓക്കെ, സിറ്റി ഭാഗത്ത് താമസിക്കുന്ന മെയ്ത്തി എന്ന് പറഞ്ഞ ഒരു എന്താ പറയുന്നത് ഗോത്രവർഗം.
ഗോത്രവർഗം.
ഓക്കെ, ഗോത്രവർഗക്കാരാണ്. അതിന് ചുറ്റും നിൽക്കുന്നത് കുക്കികളാണ്. കുക്കികൾ മലമ്പ്രദേശത്ത് ജീവിക്കുന്നു. അവിടുത്തെ നിയമപ്രകാരം എന്താണ്? മലമ്പ്രദേശം റിസർവ് ചെയ്തിരിക്കുന്നു കുക്കികൾക്ക് മാത്രം, ഭൂമി വാങ്ങിക്കാൻ അവർക്ക് മാത്രമേ അവകാശമുള്ളൂ. മെയ്ത്തികൾ ഇവിടെ ജീവിക്കുന്നു. മെയ്ത്തികളുടെ ധാരാളം പണമുണ്ട്, എല്ലാം ഉണ്ട്. ഇവർക്ക് വേറെ സ്ഥലത്ത് പോയി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇവർ പറഞ്ഞു, നോക്കിയപ്പോൾ എന്താണ്, അവർ കുക്കികളെ എസ് ടി ഷെഡ്യൂൾ ട്രൈബായിട്ടാക്കിയിരിക്കുന്നതുകൊണ്ടാണ് അവർക്ക് ആ പ്രദേശമാണ്. ഈ കു മെയ്ത്തികൾ പറഞ്ഞു ഞങ്ങളെയും എസ് ടി ആക്കണം എന്ന് പറഞ്ഞ് ഇത് കൊടുത്തു. ആ സമയം കോടതിയിൽ നിന്ന് ഒരു വിധി വരുന്നു, ഇവരെയും എസ് ടി ആക്കുന്നതിൽ തെറ്റുണ്ടോ ഇല്ലയോ എന്ന് ഒരു അറിയിപ്പ് വേണം, ഞങ്ങൾക്കൊരു എന്നെന്താ പറയുന്നത് ഒരു ഇത് കൊടുക്കാൻ പറഞ്ഞു, സർക്കാരിന് ഓർഡർ വേണമെന്ന് സർക്കാരിനോട് പറഞ്ഞു. സർക്കാർ അത് പ്രകാരം അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ് കൊടുത്തു. ഈ സമയത്ത് ബിരേൻ സിംഗ് ഗവൺമെൻറ് ഈ കുക്കികളുടെ മലമ്പ്രദേശമായ ഭാഗത്ത് ധാരാളം ഇല്ലീഗൽ കഞ്ചാവ് കൃഷിയും മറ്റുമുണ്ട്, മയക്കുമരുന്നിൻ്റെ. ഇതിനെ അറ്റാക്ക് ചെയ്ത് പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ദേ ഞങ്ങളെ പിടിച്ചെടുക്കാൻ വരുന്നെന്ന് പറഞ്ഞ് രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടന്ന ഒരു വയലൻസാണ് ഈ കണ്ടത്. ഈ രണ്ട് ഗോത്രത്തിനെയും പ്രത്യേകത പറയാം, മെയ്ത്തിയിൽ ഹിന്ദു ഭൂരിപക്ഷവും എന്നാൽ ക്രിസ്ത്യനും മുസ്ലിമും ഉണ്ട്. കുക്കികളിൽ ഭൂരിപക്ഷവും ക്രിസ്ത്യാനി, അതിനകത്ത് ഹിന്ദു ഉണ്ട് മുസ്ലിമും ഉണ്ട്. ഇവർ കൂടുതലും എൺപത് വർഷം മുമ്പ് മ്യാൻമാറിൽ നിന്ന്, അന്നത്തെ ബർമയിൽ നിന്ന് ഇന്ത്യയിൽ വന്ന് കുടിയേറി പാർത്തവരുണ്ട്. ഈ രണ്ട് ഗോത്രങ്ങൾ തമ്മിലാണ് വിഷയം, അല്ലാതെ അവിടെ ഒരു ക്രിസ്തീയ ഹിന്ദു ലഹള നടന്നിട്ടില്ല. ഞാനീ പറഞ്ഞത് നിങ്ങൾക്ക് എവിടെയും പരിശോധിക്കാം, രാഷ്ട്രീയക്കാർ പറഞ്ഞിട്ടില്ല.
അല്ല, കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടൊരു ഈ ദുഃഖവെള്ളിയുമായി ബന്ധപ്പെട്ടൊരു ഓർഡർ ഇറക്കുകയും അവധി കൊടുക്കുന്നില്ല, പിന്നീടത് വിവാദമായതിൻ്റെ പേരിൽ പിൻവലിക്കുകയും ചെയ്തു. ആ തരത്തിലും bjp സർക്കാർ പ്രതിരോധത്തിലാവുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു.
അല്ല, അതെല്ലാം അതാത് സ്ഥലങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോൾ കേരള ഡൽഹിയിൽ നിന്നൊരു കാര്യം പറയുമ്പോൾ എല്ലായിടത്തും അനുസരിക്കും, പക്ഷേ കേരളത്തിൽ ചിലപ്പോൾ അത് പ്രായോഗികമാവണമെന്നില്ല. മനസ്സിലായില്ലേ? പലതരത്തിലാണ് അത്. അതാത് സ്ഥലങ്ങളിൽ എന്ത് സംഭവിച്ചു നമുക്കിവിടെ നിന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ബേസിക് വിഷയം നമ്മൾ മനസ്സിലാക്കുക, ഇതാണ് ഇവിടെ നടന്നിരിക്കുന്ന അപകടം. അല്ലാതെ യാതൊരു തരത്തിലും ഇതൊരു മതപരമായ ഒരു വിദ്വേഷമോ അതിൻ്റെ പേരിൽ നടന്ന ലഹളയോ അല്ല.
അപ്പോൾ ഈ ബാനറുകളിൽ കണ്ട പരിപ്പ് വേവില്ല എന്ന പ്രയോഗം ഇവിടെ നടക്കില്ല എന്നാണോ പറയുന്നത്?
അല്ല, അതിൻ്റെ അല്ല, അത് കുറേ പേര് നടത്താൻ ശ്രമിക്കും, കുറേ പേര് നടത്താതിരിക്കാൻ ശ്രമിക്കും. അവസാനം എന്താ വേണ്ടത്? നമുക്കെല്ലാവർക്കും നല്ല ജീവിതം വേണം. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ പറയും, ഒന്ന് സ്വിച്ച് ഇടുമ്പോൾ ലൈറ്റ് കത്തണം, പൈപ്പ് തുറക്കുമ്പോൾ വെള്ളം വരണം, പേസ്റ്റ് വരണം, മറ്റേത് വരണം, എല്ലാം നമുക്ക് വേണം. കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് നല്ല ഡ്രസ്സ് വേണം. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, യുദ്ധഭൂമികളിൽ പോയി കഴിഞ്ഞാൽ ടെൻറ്റുകളിൽ കഴിയുന്നു നല്ല സൗകര്യത്തിൽ ജീവിച്ചവരും പാവങ്ങളെല്ലാവരും കൂടി. അവിടെ പേസ്റ്റില്ല, വെള്ളമില്ല, കറണ്ടില്ല, ഒന്നുമില്ല. പത്ത് മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ഇന്ന് നമ്മൾ ഈ യുദ്ധഭൂമിയിൽ പോകാത്തതുകൊണ്ട് നമുക്കറിയുന്നില്ല, നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളോടെ നമ്മളിന്ന് ജീവിച്ചു പോവുകയാണ്. കോവിഡ് എന്ന് പറഞ്ഞൊരു മഹാമാരി വന്നിട്ട് ആ അതുപോലും ബുദ്ധിമുട്ടറിയാതിരുന്ന രാജ്യം നമ്മൾ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയിരിക്കുന്നു. ഇനി അത് ഒന്നിലോട്ട് പോകാൻ കുതിക്കുന്നു. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാന്തവും സമാധാനവും, പീസ്ഫുൾ ലൈഫ്, പീസ്ഫുൾ ലൈഫ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വികസനം കൊണ്ടുവരാൻ പറ്റൂ, നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ പറ്റൂ.